ഹായ് ഹലോ എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് വീണ്ടും സ്വാഗതം. അപ്പോൾ ദാ ഇന്ന് വന്നിരിക്കുന്നത് എന്നത്തെയും പോലെ തന്നെ രാവിലത്തെ ചെറിയ കുഞ്ഞു വിശേഷങ്ങളൊക്കെ ആയിട്ടാണ് ഇന്നും വന്നിരിക്കുന്നത്. അപ്പോൾ ദാ രാവിലെ എഴുന്നേറ്റ് ദാ അടുക്കളയിലൊക്കെ കയറിയിട്ടുണ്ട് കേട്ടോ. പിന്നെ നമ്മുടെ കഴിഞ്ഞ ദിവസത്തെ ചക്കയുടെ ബാക്കി ചക്കക്കുരുവൊക്കെ ഇരിപ്പുണ്ടായിരുന്നു. അപ്പോൾ ഇന്ന് നല്ലൊരു അടിപൊളി ചക്കക്കുരു മാങ്ങ കറി വെക്കാമെന്ന് വിചാരിച്ചതാ ചക്കക്കുരുവൊക്കെ കഴുകി ഇതാ അടുപ്പിലോട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ അപ്പുറത്തെ അടുപ്പിൽ ചോറാണ് വെച്ചിരിക്കുന്നത് കുക്കറിനകത്ത്. അപ്പോൾ ദാ ചക്കക്കുരുവിൻ്റെ വേസ്റ്റൊക്കെ ഞാൻ ദാ കൊണ്ട് പുറത്ത് കളയാൻ വേണ്ടി പോവുകയാണേ. അപ്പോൾ സാധാരണ നമ്മൾ വേസ്റ്റെല്ലാം കളയുന്നത് നമ്മൾ വേസ്റ്റ് പിന്നിനകത്തിട്ടിട്ട് വേസ്റ്റുകാർ വരുമ്പോൾ അവർക്ക് കൊടുത്തു വിടുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഇങ്ങനത്തെ സാധനങ്ങളൊക്കെ പശുക്കൾക്ക് വരുമ്പം പശുക്കൾക്ക് കൊടുക്കാറുണ്ട് കേട്ടോ. നമ്മുടെ പച്ചക്കറിയുടെ വേസ്റ്റും അല്ലാത്ത വേസ്റ്റുകൾ, അല്ലാത്ത പശുക്കൾ കഴിക്കുന്ന വേസ്റ്റുകളൊക്കെ പശുക്കൾക്ക് കൊടുക്കാറുണ്ട്. അപ്പോൾ ദാ ഇത് ചക്ക ആയതുകൊണ്ട് ഞാൻ എന്താ പശു കഴിക്കുമോ എന്ന് വിചാരിച്ച് പശുവിന് കൊടുക്കാൻ വേണ്ടിയിട്ട് ചക്കക്കുരുവും ഉണ്ടായിരുന്നു, പിന്നെ ചക്കക്കുരുവിൻ്റെ പാടയില്ലേ അതും എല്ലാം കൂടെ ഉണ്ടായിരുന്നേ. അപ്പം ചക്കക്കുരുവിൻ്റെ തൊലി മാത്രമല്ല അതും കൂടെ ഉണ്ടായിരുന്നതുകൊണ്ട് പശുവിന് കൊടുക്കാമെന്ന് വിചാരിച്ച് അങ്ങനെ പശുവിന് കൊടുക്കാൻ വേണ്ടി ഗേറ്റ് തുറന്നപ്പോൾ തന്നെ ഗേറ്റിൻ്റെ വെളിയിൽ പശു നിൽപ്പുണ്ടായിരുന്നു. രാവിലെ എപ്പോഴും പശുക്കൾ നമ്മുടെ ഗേറ്റിൻ്റെ മുമ്പിലൊക്കെ വരും കേട്ടോ. രാവിലെ അവർ വെള്ളം കൊടുക്കാനും അങ്ങനെ അതിനൊക്കെ അവരെപ്പോഴും നമ്മുടെ ഗേറ്റിൻ്റെ മുമ്പിൽ എപ്പോഴും രാവിലെയൊക്കെ ഉണ്ടാവുമേ. പിന്നെ പശുവിന് എന്താണ് ചക്കക്കുരുവിൻ്റെ വേസ്റ്റൊക്കെ കൊടുത്തിട്ട് വന്നിട്ട് ദാ നമ്മുടെ ചക്കക്കുരുവിനുള്ള അരപ്പ് റെഡിയാക്കുക കേട്ടോ. അപ്പോൾ ദാ തേങ്ങായും ജീരകവും പച്ചമുളകും വെളുത്തുള്ളിയും എല്ലാം എടുത്തിട്ടുണ്ട്. അതെല്ലാം നന്നായിട്ട് അരച്ച് എടുത്ത് മാറ്റി വെച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ ദാ ചക്കക്കുരു ഒന്ന് തുറന്ന് നോക്കി, ഒന്ന് വെന്തിട്ടില്ല കേട്ടോ, നന്നായിട്ടൊന്ന് തിളച്ച് വന്നതേ ഉള്ളൂ. കുക്കറിനകത്തിടുമായിരുന്നെങ്കിൽ വേഗം വെന്തേനായിരുന്നു. പിന്നെ ഞാൻ കുക്കറിനകത്ത് ചോറ് വെച്ചത് കൊണ്ടാണ് ചക്കക്കുരു ഇതിനകത്ത് അടുപ്പേ തന്നെ അങ്ങ് വെച്ചത്. എന്നാലും അധിക സമയം വേണ്ടി വന്നില്ല, ഒരു 10-15 മിനിറ്റ് കൊണ്ട് നമ്മുടെ ചക്കക്കുരു വെന്ത് വന്നിട്ടുണ്ടായിരുന്നേ. അപ്പോൾ പിന്നെ ദാ ഒരു തോരൻ കറി വെക്കാൻ വേണ്ടിയിട്ട് ദാ നമ്മുടെ കൊത്തമര എടുത്തിട്ടുണ്ട്. കൊത്തമര ദാ കഴുകി നന്നായിട്ട് അരിഞ്ഞ് അതൊന്ന് എന്താണ് അടുപ്പയിൽ വെച്ച് അതിൻ്റെ ആ ഒരു കൊത്തമരയ്ക്ക് ചെറിയൊരു കയ്പ്പ് പോലത്തെ ഒരു ഇതില്ലേ, അപ്പോൾ അത് നമ്മൾ കൊത്തമരയുടെ കയ്പ്പൊക്കെ പോകാൻ വേണ്ടിയിട്ട് നമ്മൾ ഇതുപോലെ വെള്ളം ഒഴിച്ച് അതൊന്ന് വേവിച്ചെടുത്ത് കഴിയുമ്പോഴത്തേക്കിന് അതിൻ്റെ കയ്പ്പ് പകുതി മാറിക്കിട്ടുവേ. അപ്പോൾ ദാ നമ്മുടെ ചക്കക്കുരുവൊക്കെ വെന്ത് വന്നിട്ടുണ്ട്. അതിലേക്ക് ഇതാ അരിഞ്ഞു വെച്ചിരിക്കുന്ന നമ്മുടെ മുരിങ്ങക്കോലും നമ്മുടെ മാങ്ങായും കൂടി ഇട്ട് കൊടുക്കുക കേട്ടോ. അപ്പം നല്ല അടിപൊളി ടേസ്റ്റിൽ നമുക്കിന്ന് ചക്കക്കുരു മാങ്ങ കറി കൂട്ടി നമ്മുടെ ഇന്നത്തെ ഉച്ചയൂണ്. അപ്പം ചക്കക്കുരു മാങ്ങ കറിയൊക്കെ ഇഷ്ടമുള്ള കൂട്ടുകാരൊക്കെ, ഇഷ്ടമില്ലാത്ത കൂട്ടുകാർ കുറവാണെന്ന് എനിക്ക് തോന്നുന്നു. മിക്കവർക്കും തന്നെ നമ്മുടെ നാടൻ കറികൾ ഭയങ്കര ഇഷ്ടമായിരിക്കും ചക്കക്കുരു മാങ്ങയൊക്കെ. ഒരു കാലത്ത് നമുക്കൊക്കെ ചക്കക്കുരു മാങ്ങ കറി എന്ന് പറയാൻ എന്താണ് നാണമായിരുന്നു. അതായത് പാവപ്പെട്ട വീട്ടുകാർക്ക് ചക്കക്കുരു മാങ്ങയൊക്കെ കറികളുള്ളെന്ന് പറഞ്ഞ് ഒരു കാലത്തൊക്കെ. പക്ഷേ ഇപ്പം ആ കാഴ്ചപ്പാടെല്ലാം മാറി. അങ്ങനെ പാവം പണക്കാർ അങ്ങനെയൊന്നുമില്ല. ഇപ്പം എല്ലാവർക്കും എല്ലാ നാടൻ കറികളും ഇഷ്ടമാണ് അല്ലേ? അപ്പോൾ ദാ ചക്കക്കുരുവിനകത്തേക്ക് ആവശ്യത്തിന് ഉപ്പും മഞ്ഞപ്പൊടിയെല്ലാം ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഒരു 2 മിനിറ്റും കൂടെ കഴിഞ്ഞ് തുറന്ന് നോക്കിയപ്പോഴത്തേക്കിന് ചക്കക്കുരുവൊക്കെ വെന്ത് ഞാൻ ദാ നന്നായിട്ടൊന്ന് ഉടച്ചു കൊടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ ദാ ഉടച്ചു വെച്ചിരിക്കുന്ന നമ്മുടെ ചക്കക്കുരുവിനകത്ത് വെന്തിരിക്കുന്ന നമ്മുടെ ചക്കക്കുരുവിനകത്തേക്ക് ഇതാ നമ്മൾ അരച്ച് വെച്ചിരിക്കുന്ന നമ്മുടെ തേങ്ങ അരപ്പും കൂടി അങ്ങോട്ട് ചേർത്ത് കൊടുക്കുകയാണേ. തേങ്ങ അരപ്പുമൊക്കെ ചേർത്ത് നന്നായിട്ടൊന്ന് ഇളക്കിയതിന് ശേഷം ആവശ്യത്തിന് ഉപ്പും ഒക്കെ ഉണ്ടോ എന്നൊക്കെ നോക്കി ഉപ്പിൻ്റെ പോരായ്മകളൊക്കെ ഉണ്ടെങ്കിൽ ഉപ്പൊക്കെ ഇട്ട് നന്നായിട്ടൊന്ന് തിളപ്പിക്കും കേട്ടോ. അധികം തിളപ്പിക്കത്തില്ല, ഒരു പതുക്കെ ഒന്ന് തിള വരും കേട്ടോ. അപ്പോൾ ദാ അപ്പുറത്തെ അടുപ്പിൽ അമരപ്പയർ ഞാൻ ദാ വെള്ളം ഒക്കെ ഒഴിച്ച് വേവാൻ വേണ്ടി വെച്ചിരിക്കുകയാണ്. അപ്പോൾ അങ്ങനെ ചക്കക്കുരുവൊക്കെ പതുക്കെ ഒന്ന് തിള വന്നതിന് ശേഷം ദാ കടുക് പൊട്ടിക്കുക കേട്ടോ. ഞാനിങ്ങനെ കടുക് താളിക്കുന്ന കൂട്ടത്തിൽ ഒരു ലേശം മുളക് പൊടിയും കൂടി ഇട്ട് കൊടുക്കുക. അപ്പോൾ മുളക് പൊടിയും കൂടി ഇട്ട് കൊടുത്തു കഴിയുമ്പോൾ ഒരു പ്രത്യേക ഒരു ടേസ്റ്റ് ആയിരിക്കും കേട്ടോ. അപ്പോൾ ഞാനങ്ങനെ ഇടയ്ക്ക് മുളക് പൊടി ചേർക്കാറുണ്ട്. അപ്പോൾ നമ്മുടെ അടിപൊളി ടേസ്റ്റി ആയിട്ടുള്ള ചക്കക്കുരു മാങ്ങാക്കറി റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ചക്കക്കുരു മാങ്ങയും കറി വെച്ചു, നമ്മുടെ അമരപ്പയറും അതിനിടയ്ക്ക് ഞാൻ തോരൻ കറിയൊക്കെ വെച്ചായിരുന്നേ. അപ്പോൾ ഇതൊക്കെ ചെയ്ത് വന്നപ്പോഴത്തേക്കിന് സമയം 8 മണി ആകാറായി കേട്ടോ. പിന്നെ അത് കഴിഞ്ഞ് ശാമിക മോളെ ഞാൻ പോയി വിളിച്ചെഴുന്നേപ്പിച്ച് ബ്രഷൊക്കെ ചെയ്യിപ്പിച്ച് പിന്നെ അത് കഴിഞ്ഞ് വന്നത് ആ പുട്ടൊക്കെ അടുപ്പയിൽ വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. പുട്ട് റവ ഇതാണ്, റാഗിപ്പുട്ടാണ്, റവപ്പുട്ടല്ല റാഗിപ്പുട്ട്. റാഗിപ്പൊടി കൊണ്ട് പുട്ടുണ്ടാക്കുന്ന കേട്ടോ. റാഗിപ്പൊടിയും കുറച്ച് അരിപ്പൊടിയും കൂടി ചേർത്ത് മിക്സ് ചെയ്തിട്ടാണ് പുട്ടുണ്ടാക്കുന്നത്. അപ്പോൾ റാഗിപ്പൊടി തന്നെയായി പുട്ടുണ്ടാക്കുമ്പോൾ വേറൊരു റാഗിപ്പൊടിയുടെ തന്നെ ചെറിയൊരു കുത്തൽ പോലെ വരത്തില്ലേ, അപ്പോൾ അത് മാറിക്കിട്ടാൻ കുറച്ച് അരിപ്പൊടിയും കൂടി ചേർത്ത് മിക്സ് ചെയ്ത് പുട്ടുണ്ടാക്കുവാണെങ്കിൽ നല്ല ടേസ്റ്റ് ആട്ടോ. പുട്ടിന് ഇതാ മുട്ടക്കറിയും പെട്ടെന്ന് ഉണ്ടാക്കിയേ. പിന്നെ അത് കഴിഞ്ഞ് ഇന്നലത്തെ മീൻ കുറച്ച് ഫ്രിഡ്ജിനകത്ത് എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നേ. അപ്പം അതും കൂടെ വറക്കാൻ വേണ്ടിയിട്ട് ഇതാ എടുത്ത് വെളിയിൽ വെച്ച് അതും അങ്ങ് വറുത്ത് റെഡിയാക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ രാവിലെ തന്നെ നമ്മുടെ ചോറും കറിയൊക്കെ റെഡിയാകും. നമ്മുടെ ഹസ്ബൻഡിന് ചോറും കറിയെല്ലാം കൊണ്ടുപോകേണ്ടതുകൊണ്ട് 8 മണിയാകുമ്പോഴത്തേക്കിന് നമ്മുടെ ചോറും കറിയും റെഡിയായി. പിന്നെ അതിന് ശേഷമുള്ള കുറച്ച് പണികളൊക്കെ ഉള്ളൂ കേട്ടോ. നമുക്ക് കുറച്ച് പണികൾ ഉള്ളൂ എന്നല്ല, പിന്നെ അതിന് ശേഷമാണ് നമുക്ക് പണികളെല്ലാം കൂടുതൽ. അപ്പോൾ അങ്ങനെ രാവിലെ നമ്മുടെ ചോറും കറിയും റെഡിയായി. ഹസ്ബൻഡിന് കൊണ്ടുപോകാനുള്ളതെല്ലാം ഞാൻ ദാ എടുത്ത് റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അതിനുശേഷം ശാമിക മോളെ കുളിപ്പിച്ച് റെഡിയാക്കി സ്കൂളിലൊക്കെ കൊണ്ടുപോയി കേട്ടോ. സ്കൂളിലൊക്കെ കൊണ്ടുവിട്ടിട്ട് വന്നിട്ട് ഞാൻ ദാ കഴിക്കുക കേട്ടോ. അപ്പം അത് കഴിഞ്ഞ് ഉച്ചയായപ്പോഴത്തേക്കിന് ഇതാ നമ്മുടെ ചക്കക്കുരു മാങ്ങ കൂട്ടിയിട്ട് നല്ല അടിപൊളി ഉച്ചയൂണ് കഴിച്ചുകൊണ്ടിരിക്കുകയാണ് ഞാൻ. അപ്പോൾ ഇതാണ് നമ്മുടെ ഇന്നത്തെ വിശേഷം. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വിശേഷം നമ്മുടെ കൂട്ടുകാർക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇനി വീണ്ടും പുതിയൊരു വീഡിയോയിലൂടെ വീണ്ടും കാണാം. അപ്പോൾ എല്ലാ കൂട്ടുകാർക്കും ടാറ്റാ, ബൈ ബൈ.